നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അറസ്റ്റിലായ നടൻ ദിലീപിനെതിരെ ആരോപണവുമായി കലാഭവൻ മണിയുടെ സഹോദരൻ RLV Ramakrishnan രംഗത്തെത്തി. മണിയുടെ മരണത്തിലാണ് ദിലീപിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് CBI അന്വേഷണം ആരംഭിച്ചതായാണ് വാർത്ത. സംവിധായകൻ ബൈജു കൊട്ടാരക്കര ഒരു TV ചർച്ചയിൽ മണിയുടെ മരണത്തിൽ ദിലീപിന് പങ്ക് സൂചിപ്പിച്ചുള്ള പരാമർശമാണ് പുതിയ പരാതിക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സിനിമാ രംഗത്ത് പ്രമുഖരിൽ നിന്ന് മൊഴിയെടുത്തു. ദിലീപുമായി മണിക്ക് ഭൂമി ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും മണിയുടെ മരണശേഷം ദിലീപ് വീട്ടിൽ വന്നത് ഒരേ ഒരു തവണയാണെന്നും രാമകൃഷ്ണൻ പറയുന്നു. ഇക്കാര്യത്തിൽ നേരത്തെ സംശയമുണ്ടായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും രാമകൃഷ്ണൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.